വിദ്യാഭ്യാസം കൊണ്ട് എന്ത് കാര്യവും നേടാൻ സാധിക്കുമെന്ന് പറയാറുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും ഒന്നും നേടാൻ പറ്റാതെ കിട്ടുന്ന ജോലിക്കിറങ്ങുന്ന ആളുകളുമുണ്ട്. അത്തരത്തിലൊരു വ്യക്തിയെക്കുറിച്ചുള്ള കഥയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കഥയെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ജീവിതം തന്നെയാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വാർത്ത ശ്രദ്ധ നേടുകയും ചെയ്യുന്നു. KERALA ത്തിൽ ജോലിക്ക് വന്ന രംഗനാഥൻ എന്ന തൊഴിലാളിയെക്കുറിച്ചാണ് പറയേണ്ടത്. തമിഴ്നാട്ടിൽ നിന്നും KERALA ത്തിലേക്ക് അയാൾ ജോലിക്കെത്തിയത് കൂലിപ്പണിക്കായിരുന്നു. എന്നാൽ ഒരു സ്കൂളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന രംഗനാഥൻ അവിടെ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് കുറേ സമയം അത് തന്നെ നോക്കി നിന്നു. എന്താണെന്ന് മനസ്സിലാവാതെ ആ ടീച്ചറും രംഗനാഥനെ നോക്കി. ആ സമയത്ത് അയാൾ വന്ന് പറഞ്ഞത് ഇവിടുത്തെ ടീച്ചിങ് സിസ്റ്റം നന്നായിരിക്കുന്നു എന്നാണ്. വളരെയധികം ആ പ്രശംസ ആ ടീച്ചർക്കും ഇഷ്ടപ്പെട്ടു. എന്നാൽ വെറുതെ നോക്കി നിന്നതായിരുന്നില്ല രംഗനാഥൻ. പിന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞിട്ടും വീണ്ടും വളരെ കൗതുകത്തോടെ തന്നെ സ്കൂളിലേക്ക് നോക്കി നിൽക്കുകയാണ് രംഗനാഥൻ. കണ്ടു നിന്ന ടീച്ചർമാർക്കെല്ലാം ഇത് വല്ലാത്തൊരു ആവേശം തന്നെയായിരുന്നു. അതേപോലെ തന്നെ അവർക്കിതെന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാനും സാധിച്ചില്ല. ഉടനെ തന്നെ അവർ രംഗനാഥനോട് കാര്യം തിരക്കി. അപ്പോഴാണ് അറിയുന്നത് ഏകദേശം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയായിരുന്നു രംഗനാഥനെന്ന്. ഏകദേശം എന്നല്ല പറയേണ്ടത്, BEd ഒക്കെ കഴിഞ്ഞ് ബിരുദാനന്തര ബിരുദവും എടുത്ത് ഒരു ടീച്ചറാവാനുള്ള എല്ലാ ക്വാളിറ്റികളുമുള്ള വ്യക്തിയായിരുന്നു രംഗനാഥൻ. എന്നിട്ടും എന്തിനാണ് ഈ ജോലിക്കിറങ്ങിയതെന്ന് ചോദിച്ചാൽ സ്ഥിരമായുള്ള ഒരു വരുമാനത്തിന് വേണ്ടിയായിരുന്നു. സ്ഥിര വരുമാനമുള്ള ടീച്ചിങ് ജോലി എവിടെയും ലഭിച്ചില്ല. അപ്പോൾ മുൻപിലുണ്ടായിരുന്ന മാർഗം കിട്ടുന്ന ജോലിക്ക് ഇറങ്ങുക എന്നത് മാത്രമായിരുന്നു. അങ്ങനെയാണ് കൂലിപ്പണിക്കിറങ്ങുവാൻ തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിനോടൊപ്പം തന്നെ ടീച്ചിങ്ങിനോട് അതിയായ ഇഷ്ടവും ഉണ്ടായിരുന്നു. ആ ഇഷ്ടത്തിന്റെ പുറത്താണ് ഇങ്ങനെ നോക്കി നിന്നു പോയത് എന്നാണ് രംഗനാഥൻ പറയുന്നത്. വിവരമറിഞ്ഞ ഹെഡ്മിസ്ട്രസ് ടീച്ചർ എന്തു ചെയ്തു? രംഗനാഥനെ നേരെ വിളിപ്പിച്ചു. ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാൻ തുടങ്ങി. അതിനുശേഷം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പറയാൻ തുടങ്ങി. അങ്ങനെയാണ് ആ ഒരു കാര്യത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരുന്നത്. തന്റെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ രംഗനാഥൻ വാചാലനാവുകയും ചെയ്തു. വളരെ വേഗം തന്നെ ആ വാർത്തകളൊക്കെ ശ്രദ്ധ നേടുകയായിരുന്നു ചെയ്തത്. നിരവധി ആളുകളാണിപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. വിദ്യാഭ്യാസം ഉണ്ട് എങ്കിലും അവസരങ്ങൾ ലഭിക്കാതെ പോകുന്ന രംഗനാഥനെ പോലെയുള്ള എത്രയോ ആളുകളുണ്ടെന്നാണ് ഇപ്പോൾ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പലരും പലതരത്തിൽ പല കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. നിരവധി ആളുകളാണ് ഇപ്പോൾ പല മറുപടികളും ഇതിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം രംഗനാഥന്റെ ഭാര്യ ഒരു ലാബിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. വളരെ വേദനയോടെയാണ് രംഗനാഥന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് ഓരോരുത്തരും സംസാരിക്കുന്നത്. എന്തൊരവസ്ഥയാണ് എന്നും ഇങ്ങനെയൊരു അവസ്ഥ ആർക്കും ഉണ്ടാവരുതെന്നും ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഇങ്ങനെയൊരു ജോലിയാണല്ലോ അദ്ദേഹത്തിന് കിട്ടിയത് എന്നുമൊക്കെയാണ് പലരും പറയുന്നത്. അതേസമയം ഏത് ജോലി ചെയ്യുന്നു എന്നതിലല്ല, ആ ജോലിയിൽ എങ്ങനെ മുൻപോട്ട് പോകുന്നു എന്നതിലാണ് കാര്യമെന്നും മറ്റു ചിലർ പറയുന്നുണ്ട്.